സ്തുത്യർഹമായ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന അയ്യപ്പൻകോവിൽ മേരികുളം സെന്റ് മേരീസ് UP school headmaster ജോസഫ് മാത്യുവിന് യാത്രയയപ്പ് നൽകി. സ്കൂളിന്റെ വികസനത്തിനും വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനും മികച്ച രീതിയിലുള്ള പ്രവർത്തനമാണ് ഹെഡ്മാസ്റ്റർ എന്ന രീതിയിൽ അദ്ദേഹം കാഴ്ചവെച്ചത്.
മേരികുളം സെന്റ് മേരീസ് UP സ്കൂളിൽ 2018-ലാണ് പ്രധാന അധ്യാപകനായി ജോസഫ് മാത്യു നിയമിതനായത്. തുടർന്ന് സ്കൂളിന്റെ പഠന പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികച്ച രീതിയിലുള്ള പ്രവർത്തനം അദ്ദേഹം കാഴ്ചവെച്ചു. വിദ്യാർത്ഥികളിൽ മികച്ച രീതിയിലുള്ള സർഗാത്മക വാസനകൾ വളർത്തുന്നതിനും കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും മികച്ച പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്.
സ്കൂളിന്റെ ഹെഡ് മാസ്റ്ററായിരുന്ന ജോസഫ് മാത്യു സാറ് ഇന്നേ ദിവസം സ്കൂളിന്റെ സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. സാറ് കഴിഞ്ഞ 7 വർഷക്കാലമായി UP സ്കൂളിൽ വളരെയധികം മാറ്റങ്ങൾ വരുത്താൻ വളരെയധികം ശ്രമം നടത്തി. ഈ ശ്രമങ്ങളിൽ സാറ് ഭൂരിഭാഗം ശ്രമങ്ങളും സാറിന് വിജയിക്കുകയുണ്ടായി. എന്ന് വെച്ചാൽ സ്കൂളിന്റെ ഭൗതികമായ വളരെയധികം നേട്ടങ്ങൾ, സ്കൂളിന്റെ മുറ്റം കോൺക്രീറ്റ് ചെയ്യാനും മറ്റ് മോടി പിടിപ്പിക്കലും പിന്നെ ജൈവ വൈവിധ്യ ഗാർഡനും ടോയ്ലറ്റ് കോംപ്ലക്സ്, പാചകപ്പുര, പിന്നെ ക്ലാസ് റൂമുകൾ, ഇങ്ങനെയുള്ള വളരെയധികം നേട്ടങ്ങൾ സാറിന് ഇവിടെ ഭൗതികമായി സ്കൂളിന് ചെയ്യുവാൻ സാധിച്ചു. അതോടൊപ്പം സ്കൂളിലെ കുട്ടികളുടെ ബുദ്ധിപരമായ വളർച്ചയ്ക്കും സ്കൂളിലെ കുട്ടികൾ വളരെയധികം മികവാർന്ന നേട്ടങ്ങൾ ഈ അവസരത്തിൽ കൈവരിക്കാനും സാറിന്റെ നേതൃത്വത്തിൽ സാധിക്കുകയുണ്ടായി.
സ്കൂളിനെ മികച്ച രീതിയിൽ മുന്നോട്ട് നയിക്കാൻ തന്നാൽ ആവും വിധമുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതായി ജോസഫ് മാത്യു പറഞ്ഞു.
എല്ലാവരും ഒത്തുചേർന്ന് നമ്മൾ സഹകരിച്ചുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചത്. അധ്യാപകർ എല്ലാവരും നല്ല സ്കൂളാക്കി കാഞ്ഞിരപ്പള്ളി രൂപതയിലെ ഏറ്റവും ബെസ്റ്റ് സ്കൂളായിട്ട് നമ്മുടെ സ്കൂൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ കട്ടപ്പന വിദ്യാഭ്യാസ മേഖലയിലെ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുള്ള സ്കൂളിനുള്ള അവാർഡും നമ്മുടെ സ്കൂൾ നേടിയെടുത്തിട്ടുണ്ട്. കുട്ടികളാണ് ഇവിടുത്തെ നാട്ടുകാരെല്ലാം, നല്ല നാട്ടുകാരുടെ എല്ലാ സഹകരണങ്ങളും ഇവിടുത്തെ കച്ചവടക്കാരും ഇവിടെ ടാക്സി ഡ്രൈവർമാരെ ഇവിടുമായിട്ട് ഈ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാവരും നല്ല സഹകരണം നിന്നുകൊണ്ട് മാത്രമാണ് ഇതെല്ലാം നമുക്ക് ചെയ്യുവാൻ സാധിച്ചത്. എല്ലാവർക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഇന്ന് പടിയിറങ്ങുകയാണ്.
യാത്രയയപ്പ് സമ്മേളനത്തിന്റെ ഭാഗമായി സഹപ്രവർത്തകർ ഉപഹാരങ്ങളും കൈമാറി. നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.